അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവൊക്കെ സംസാരിക്കുകയാണ്. അവർ പവർ ടീമിൻ്റെ ടാസ്കിനെ കുറിച്ചാണ് അവരെല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് പവർ കൂടിപ്പോയതും കൊണ്ടാണ് നമ്മളിങ്ങനെ ടാസ്കിൽ തോറ്റതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ജാസ്മിനും ഗബ്രിയൊക്കെ കിടന്ന് ഡയലോഗ് അടിക്കുമ്പോൾ നമ്മുടെ ഋഷി കയറി പറയുന്നുണ്ട്, നിനക്കൊന്നും പവർ റൂമിൽ കയറി സൂചിച്ചത് പോരേടാ, ഇനിയും നിനക്കൊക്കെ കയറിയിരിക്കണോടാ, ഞങ്ങളൊക്കെ ബാക്കിയുള്ളവർ അവിടെ കയറട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നു, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ തന്നെയാണ് ജനഹൃദയങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവർ തമ്മിൽ സംസാരിക്കുന്നതും അവരുടെ അവരുടെ വീഡിയോയൊക്കെയാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ശ്രീതു ആണെങ്കിൽ ശ്രീതു പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ എങ്ങനെ നിൽക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ വളരെ ജെന്യുവിനായിട്ട് നിൽക്കണം. ജെന്യുവിനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെട്ടോളും. പക്ഷേ നമ്മുടെ നമ്മൾ ക്യാമറ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടിട്ട് നമ്മൾ ഓരോന്ന് കാട്ടിക്കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ലാന്ന്. അപ്പോൾ ഇന്നത്തെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ അവരവരുടെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയാനുള്ള ഒരു അവസരം ബിഗ് ബോസ് ഒരുക്കുകയാണ്. അതിൽ നമ്മുടെ ശ്രീതു പറയുന്നത്, എനിക്ക് ഹൈറ്റായിട്ടുള്ള ആളെയാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ അർജുനെയാണ് ആ സമയത്ത് ബിഗ് ബോസ് ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ഇനി അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.